രാഹുലിന് പിന്തുണ നൽകുന്നത് കോൺഗ്രസിൽ വളർന്നുവരുന്ന അധോലോക സംഘമെന്ന് കെ സുരേന്ദ്രൻ ആരോപിച്ചു. യുവ MLAമാർ ഉൾപ്പെടെയുള്ളവർ ഈ സംഘത്തിലുണ്ട്. പിന്നിൽ പ്രവർത്തിച്ച സഹായികളെ നിയമത്തിന് മുന്നിലെത്തിക്കണം. രാഹുൽ ഒളിവിൽ പോയതിന് പിന്നിൽ ഉന്നതരുടെ കൈകളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
അതിജീവിതകളെ സഹായിക്കാൻ ആരെങ്കിലും രംഗത്ത് വന്നാൽ, അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ ആരെങ്കിലും രംഗത്ത് വന്നാൽ അവരെ സംഘടിതമായി ആക്രമിച്ച് നിലം പരിശാക്കുന്ന ഒരു ക്രിമിനൽ സംഘം ഇതിനു മുന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് എല്ലാവിധ പിന്തുണയും നൽകുന്നത് കോൺഗ്രസിൽ ഇപ്പോൾ പുതുതായി വളർന്നു വന്നിട്ടുള്ള ഒരു അധോലോക സംഘമാണ്. അതിൽ MLA-മാർ മാത്രമല്ല, അതിന് മുകളിലുള്ള ജനപ്രതിനിധികളുമുണ്ട് എന്നാണ് അണിയറ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ മുങ്ങിയതിന് പിന്നിലും ഉന്നതന്മാരായിട്ടുള്ള ചില ആളുകളുടെ കൈകളുണ്ട് എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് ഈ കേസിനെ ഗൗരവത്തോടെ എടുക്കാൻ കേരള പോലീസ് തയ്യാറാവണം.